നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. കുറച്ച് ദിവസമായി ഞാൻ സംസാരിക്കുന്നില്ല, കുറച്ച് ക്ലാരിറ്റി ഉണ്ടാക്കുകയാണെന്ന് വിശ്വസിക്കാം. എനിക്കിവിടെ കുറച്ച് സംസാരിക്കാനുള്ളത് നമ്മുടെ ഒരു എൻജിനീയേഴ്സിനോടാണ് കൂടുതലും. അതായത് നമ്മൾ പലരും ഇന്ന് എൻജിനീയറിങ്ങിൻ്റെ കോർ മറന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻജിനീയറിങ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചൊരു 50-ഓ 60-ഓ വർഷങ്ങൾ പുറകോട്ട് പോകേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് മെഷീനറി പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെയാണ്. അപ്പം മെഷീനറി എന്ന് പറയുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ മെഷീൻസിനെ പറ്റി കൂടുതൽ ചിന്തിക്കേണ്ടി വരും, അതായത് ഇലക്ട്രിക്കൽ മോട്ടോഴ്സിനെ പറ്റി കൂടുതൽ ചിന്തിക്കേണ്ടി വരും. ഫണ്ടമെൻ്റലി കറണ്ട് കൊടുത്താൽ കറങ്ങുന്ന സാധനം, അതാണ് മോട്ടോർ. കറണ്ട് കൊടുത്താൽ കറങ്ങും. സോ എത്ര ഭാരം ഇത് കറക്കും, എത്ര ലോഡ് ഇതെടുക്കും എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ നമ്മൾ കറങ്ങുന്ന സാധനത്തിന് നമുക്ക് ഇപ്പോൾ ഒരു ട്രാൻസ്മിഷൻ സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്കതിനെ കാറിൽ വെച്ച് കഴിഞ്ഞാൽ it moves forward. Belt വെച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് കൺവെയർ ആക്കി മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഒരു റൊട്ടേഷണൽ എനർജീനെ ഒരു ലീനിയർ മോഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഹയർ കറണ്ടിൽ ഹയർ ലോഡ് നിങ്ങൾക്ക് അതിനെ മോഷനാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ മോഷനിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ പാല്, അതിനെ നമ്മൾ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കൊടുത്ത് കറക്കുമ്പോഴാണ് ചിലപ്പോൾ പല വെണ്ണയും മറ്റുമൊക്കെ ആവുന്നത്. മിൽമ പോലത്തെ ഡയറി ഫാംസ് അല്ലെങ്കിൽ ഡയറി ഉൽപ്പന്നങ്ങൾ അതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ കറക്കത്തിൽ നിന്നാണ് നമ്മുടെ ക്രഷിങ് അല്ലെങ്കിൽ സിമെൻറ്റ് ഫങ്ഷൻസ് കുറേയൊക്കെ കറക്കത്തിലുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ കൺവെയർ ബെൽറ്റ്സ് ഒക്കെ ഈ കറക്കത്തിലുള്ളതാണ്. ക്രഷിങ് അല്ലാതെ ഇപ്പോൾ എന്താ പറയുക, ഇൻഡസ്ട്രിയൽ ആക്ഷൻസ് കുറേ എടുത്തു കഴിഞ്ഞാൽ you are converting rotational kinetic energy into different forms. ഇതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലൊക്കെ പഠിക്കുന്നത് പോലെ ഹൈഡ്രോളിക്സ് ആണ്. അതായത് ഒരു വിസ്കോസിറ്റി ഉള്ള ഫ്ലൂയിഡ് ഉപയോഗിച്ച് അതിൻ്റെ പ്രോപ്പർട്ടീസ് ഉപയോഗിച്ച് അതിൻ്റെ ടെൻഷൻ, അതിൻ്റെ ഒരു ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉപയോഗിച്ച് വലിയ ഭാരങ്ങൾ തൂക്കുക. Your cranes അല്ലെങ്കിൽ ക്രഷിങ്സ് അല്ലെങ്കിൽ ഇപ്പം ഈ ഷീറ്റ് മെറ്റൽ വർക്ക്, ഇതൊക്കെ it's fundamentally hydraulic action. പിന്നെ ഉള്ളത് ഹീറ്റിംഗ് ആണ്. കറണ്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഹീറ്റിംഗ് കോയിൽസ് വെച്ച് ചൂടുണ്ടാക്കും. Fundamentally you are converting electrical energy into heat energy. അതിൽ നിന്നും കുറേ ഫങ്ഷൻസ് ഉണ്ട്. Your distillery works on that. കാരണം ഫണ്ടമെന്റലി ഫ്രൂട്ട്സിനെ നിങ്ങൾ ചൂടാക്കിയിട്ട് അതിന്റെ സത്ത് തണുപ്പിച്ചെടുക്കുകയാണ്. So that's what distillation is. You ferment it and you get alcohol. അപ്പോൾ അതിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്ന് you produce high value object, which is alcohol, which has a higher economic value. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, കറക്കാൻ പറ്റുമോ, ചൂടാക്കാൻ പറ്റുമോ, ക്രഷ് ചെയ്യാൻ പറ്റുമോ, പ്രഷർ കൊടുക്കാൻ പറ്റുമോ, എത്ര ഭാരമെടുക്കും, എത്ര സ്പീഡിൽ പോകും, ഇത്തരം ബേസിക് ഫിസിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എൻജിനീയറിങ്ങിന്റെ കോറായി. അതിൽ നിന്നാണ് ആക്ച്വലി നമ്മുടെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും നമ്മുടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇൻഡസ്ട്രീസായ steel, mining, the whole dairy farm deal, the whole distillery deal, your whole Jindal, Tata, Birla, ഇതെല്ലാം പലപ്പോഴും വരുന്നത് ഈ ഒരു കോർ ഫങ്ഷൻസ് ഓഫ് ലോഡ് ബെയറിങ്ങിൽ നിന്നാണ്. And this is the core of engineering. ഇപ്പോൾ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ നോക്കിക്കഴിഞ്ഞാൽ a lot of it fundamentally falls down to how much load you can take, how do you work around these loads. നമ്മുടെ ഇന്നത്തെ ജനറേഷനിൽ നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഇത് തന്നെയാണ്. കാരണം നമ്മുടെ കൺസ്യൂമർ ഗുഡ്സ് നോക്കിക്കഴിഞ്ഞാൽ, you take your fabric, അല്ലെങ്കിൽ നമ്മുടെ ഫോൺസ് നോക്കുക, പ്ലാസ്റ്റിക് നോക്കുക, നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ, look at your home appliances, കിച്ചണിൽ നോക്കുക, നിങ്ങളുടെ കുളിമുറിയിൽ നോക്കുക, നിങ്ങളുടെ ബെഡ്റൂമിൽ നോക്കുക, പല സാധനങ്ങൾ കാണും. ഇതെല്ലാം ഇത്തരം എഞ്ചിനീയറിംഗ് ഫങ്ഷൻസ് ഉണ്ടാക്കിയതാണ്. ഇതിനകത്തൊക്കെ ഡിമാൻഡുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ സ്വയം നമ്മളിത് കാണുന്നു. ലജ്ജാകരമായ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. Whereas these machines are simple as nothing. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഓട്ടോമേഷൻ ഉണ്ട്, റോബോട്ടിക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ലേബർ ചാർജസ്, ലേബർ ഡൈനാമിക്സ് ഒന്നും അധികം വരുന്നില്ല. See, if you can figure out a machinery, if you can import these things ഒക്കെ ശരിയായ രീതിയിൽ, ഇത്തരം സാധനങ്ങൾ ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഡിമാൻഡുണ്ട്, സപ്ലൈ നമുക്കുണ്ടാക്കാം. നമുക്കിപ്പം ഇന്ത്യയിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പോളിമേഴ്സ് ഉണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസ് ഉണ്ട്, അയൺ ആൻഡ് സ്റ്റീൽ ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്. കാരണം നമ്മൾ we are a raw material heavy nation. ഇതെല്ലാം നമ്മൾ അങ്ങനെ കയറ്റി അയക്കുകയാണ്. കയറ്റി അയക്കുന്നതിന് പകരം അതിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ തന്നെ എടുത്ത് ഇത്തരം മെഷീനറിയിലൂടെ ചെയ്യുവാണെങ്കിൽ ഇവിടെ തന്നെയുള്ള ഡൊമസ്റ്റിക് മാർക്കറ്റിനുള്ള സാധനമായി. ഡിമാൻഡ് ഉണ്ടാക്കുകയാണെങ്കിൽ എക്കണോമിക്സ് ആയി, ജോലിയായി, കാശായി. അപ്പോൾ എഞ്ചിനീയർമാർക്ക് കാശില്ല, AI കൊണ്ടുവന്ന് ജോലി കളഞ്ഞു എന്നൊക്കെ പറയുന്നതിന് പകരം AIയും റോബോട്ടിക്സും തന്നെ ഉപയോഗിച്ച് നമ്മൾ തന്നെ ജോലി ഉണ്ടാക്കി, നമ്മൾ തന്നെ എക്കണോമിക്സ് ഉണ്ടാക്കി, നമ്മൾ തന്നെ മാർക്കറ്റിൽ സപ്ലൈ ചെയ്ത് തുടങ്ങുക. Respect machinery, respect engineering, economics will come with you. Right, that's all. Kiran S. Pillai, Vastuta Think Tank. Thank you very much.